കണ്ണൂർ മുൻസിപ്പൽ തല പ്രവേശനോത്സവം ചിറക്കൽ കുളത്തെ മദ്രസ മഅദനിയ LP സ്കൂളിൽ നടന്നു. കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. ആശംസാ കാർഡുകൾ നൽകിയാണ് കുരുന്നുകളെ അക്ഷരമുറ്റത്തേക്ക് വരവേറ്റത്. പുത്തനുടുപ്പും ബാഗും കുടയുമൊക്കെയായി രക്ഷിതാക്കളുടെ കൈപിടിച്ച് ആദ്യമായി അക്ഷരലോകത്തേക്കെത്തുന്ന കുരുന്നുകൾക്ക് സ്കൂൾ എന്നത് ഒരു പുതിയ അനുഭവമാണ്. അലങ്കാരങ്ങളും മറ്റുമായി ഉജ്ജ്വല വരവേൽപ്പാണ് മദ്രസ മഅദനിയ LP സ്കൂളിലെത്തിയ കുട്ടികൾക്കായി ഒരുക്കിയത്. മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നതാണ് ഓരോ രക്ഷിതാക്കളുടെയും സ്വപ്നമെന്ന് കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര പറഞ്ഞു.
സ്കൂളിലെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ഒരു പുതിയ മെസ്സേജ് ഇവിടെ സാബിറ ടീച്ചർ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ മക്കളിലൂടെ വളർത്തിയെടുക്കണം എന്നുള്ളൊരു മെസ്സേജ് തരുന്ന തരത്തിലാണ് ഇവിടെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയും PTA-യും അധ്യാപകരും എല്ലാവരും കൂടി തീരുമാനിച്ചത്. കാരണം കുട്ടികളിൽ മരത്തിന്റെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ് ഇത്തരം പ്രവർത്തനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
പുതിയ പാഠപുസ്തകങ്ങൾ പുതിയ ബോധതലത്തിലേക്ക് കുട്ടികളെ എത്തിക്കുമെന്ന് കണ്ണൂർ നോർത്ത് BRC trainer Unais master ചൂണ്ടിക്കാട്ടി.
നമുക്കറിയാം, വളരെ സന്തോഷത്തിലാണ് കുട്ടികളും രക്ഷിതാക്കളും അതുപോലെ അധ്യാപകരൊക്കെ. എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ വർഷം മുതൽ മാറിയ പാഠപുസ്തകമാണ്. നമ്മൾ 1, 3, 5, 7, 9 ക്ലാസ്സുകളിൽ പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ പുസ്തകങ്ങളും വലിയ മാറ്റങ്ങളോടുള്ള പാഠ്യപദ്ധതിയാണ് നമ്മൾ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്നത്. അതിൻ്റെ മെച്ചം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുമെന്ന് തീർച്ചയാണ്. നമ്മുടെ BRCയിൽ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു വിദ്യാലയമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ മുനിസിപ്പൽ തല പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടനം കൂടി വെച്ചിട്ടുള്ളത്.
കുട്ടികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസവും സംരക്ഷണവും എടുത്തു പറയേണ്ട ഒന്നാണെന്ന് രക്ഷിതാവ് ഫൗമിത വ്യക്തമാക്കി.
മോളിവിടെ പഠിക്കുന്നുണ്ട്, തേർഡ് സ്റ്റാൻഡേർഡിലാണ്. സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല മാനേജ്മെൻറ്റും ടീച്ചേഴ്സെല്ലാം നല്ല അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, കുട്ടികളെ നമുക്ക് ഒന്നും നോക്കാണ്ട് കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കേ വേണ്ട. എന്തുണ്ടെങ്കിലും പെട്ടെന്ന്, വേറെ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ തന്നെ വിളിച്ച് പറയാം. ആദ്യം അവർ കെയർ ചെയ്തിട്ടായിരിക്കും നമ്മൾ പേരൻസിനെ അറിയിക്കുന്നത്. പിന്നെ പഠിപ്പും കാര്യങ്ങളെല്ലാം വളരെ അടിപൊളിയാണ്.
സ്കൂളിലെത്തിയ നവാഗതർക്ക് വാഴക്കന്നാണ് സമ്മാനമായി നൽകിയത്. സ്കൂൾ പ്രധാനാധ്യാപിക സജിത, ward councillor K M Sabira, PTA president Shukkur Chalil, school manager പ്രതിനിധി അഹസാബ് കെ, സ്റ്റാഫ് സെക്രട്ടറി സമീറ തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, അഞ്ച് നിലകൾ, 10,000 square feet parking. MyG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.